ഇത് നമ്മളെ പഴയ വല്യമ്മേന്റെ പേരല്ലേ?
വെറ്റില.
ഇന്നത്തെ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇന്നലെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നോമ്പൊക്കെ അല്ലേ, ഇനിയിപ്പോൾ നോമ്പിൻ്റെ മുന്നേ പോകാനൊന്നും സമയം കിട്ടൂല. അടിക്കലും തുടക്കലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് പണിയില്ല. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ എല്ലായിടത്തും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടൊക്കെ പോയതാണ്. അപ്പം ഇന്നലെ ഉച്ചക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ ചോറും ഒക്കെ കഴി തിന്നലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അതാ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചായക്ക് കടിക്കായിട്ട്. ഞങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് പിന്നെ ഒരു ഒഴിവുണ്ടാവില്ല കേട്ടോ. നാത്തൂനും മക്കളും ഉണ്ട്, ആങ്ങളയും ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിയും മക്കളും ഞാനും മക്കളും ആങ്ങളുടെ ഭാര്യയും മക്കളും എല്ലാവരും കൂടി പിന്നെ ഉമ്മാൻ്റെ തറവാട്ടിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോയിരുന്നു, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ഒരുപാട് കാലം, എത്ര വർഷമാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്ര വർഷം ഞങ്ങൾ ഈ ഒരു തറവാട്ടിൽ ഇവിടെ ഇതിപ്പോൾ പുതിയ വീടുണ്ടാക്കിയാണ്. തറവാട് ഇതാ ഈ ഈ സ്ഥലത്തായിരുന്നു. ഇപ്രവാശത്ത് പൊളിച്ചിട്ട് പുതിയൊരു വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ അനിയത്തീൻ്റെ അനിയത്തിയാണ് ഇവിടെ, അനിയത്തിയും പിന്നെ ഉമ്മാൻ്റെ ഉമ്മയാണുള്ളത്. അനിയത്തിക്ക് സംസാരിക്കാൻ കഴിയൂല, അപ്പോൾ ഓക്കൊരു മോനും ഉണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ ഉമ്മയാണ് കേട്ടോ അത്. ഞങ്ങളെ തറവാട്ടിലെ കാരണവരാണത്. ഉപ്പ വലിയപ്പൊക്കെ മരിച്ചുപോയി, എൻ്റെ ഉപ്പയും മരിച്ചുപോയി. അപ്പോൾ ഞങ്ങൾ ഞാൻ ചിലപ്പോൾ വന്ന് വേഗം പോകുന്ന സമയത്തൊന്നും വന്ന് പോരാൻ ഒഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് വന്നപ്പോൾ എല്ലായിടത്തും ഒന്ന് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. പ്രായമായവരുടെ അടുത്തൊക്കെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് പോവുക ഒക്കെ പോവുക, അവരുടെ വിശേഷങ്ങളറിയാം, അവർക്കൊരു സന്തോഷമായിരിക്കും. പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഒന്നും നമ്മൾ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഒരു കാലത്തും ഒരിക്കലും നമ്മൾ അവരോടൊന്നും അത് ചെയ്യരുത്, ആരോടും. അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തി അവൾ പുറത്ത് പണിക്കൊക്കെ പോകുന്നുണ്ട്, എന്നാലും വീടും പിന്നെ പരിസരവും എന്താ പറയുക നല്ല വൃത്തിയിൽ നല്ല നീറ്റിൽ കൊണ്ടു നടക്കും കേട്ടോ. എല്ലാ പണിയും ചെയ്യൽ, ഒരു പണി ചെയ്യാനുള്ള ഒരു മടിയില്ല കേട്ടോ. പുറത്ത് പോയാലും തൊഴിലുറപ്പ് പണിക്കും എല്ലാത്തിനും പോകുന്നുണ്ട്. വീട്ടിലാണേലും നമുക്ക് പോലും കഴിയില്ല, അത്രയും നീറ്റിൽ അവൾ വീട് കൊണ്ടു നടക്കും. അങ്ങനെയാണ് ചില ആൾക്കാർ സംസാരിക്കാനൊന്നും കഴിയില്ലെങ്കിലും അവർക്ക് അവരുടെ എല്ലാ എല്ലാ കാര്യങ്ങളും അവർക്ക് ഉള്ളുകൊണ്ട് അവർക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഉമ്മ ഞാൻ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ ഒരു ആറ് മാസം മുന്നേ ഒന്ന് വീണിട്ട് ചെറുതായിട്ട് കാലിനൊരു സ്ക്രാച്ചർ ഉണ്ടായിരുന്നു, സ്ക്രാച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പേരക്കുട്ടികളെയും മക്കളെയൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണല്ലോ.
അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ഇരുടായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് വന്ന് അനിയത്തി പിന്നെ വേഗം പോയിട്ട് അവൾ അവളെ ഹസ്ബൻഡ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾ കുട്ടികളെയും കൂട്ടിയിട്ട് വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ചോറൊക്കെ തിന്നിട്ട് അവൾ പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാനിത്. രാവിലെ ജസ്റ്റ് ഒന്ന് ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ എണീറ്റിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ കിടന്നപ്പം തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട് എല്ലാവരും വർത്താനവും കളിയും ചിരിയൊക്കെ കൂടിയായിട്ട് ഒരുപാട് സമയമാവും കേട്ടോ കിടക്കാനായിട്ട്. വല്ലപ്പോഴും അല്ലേ നമ്മൾ വീട്ടിലേക്കൊക്കെ പോവുള്ളൂ. എത്ര തന്നെ നമുക്ക് തിരക്കാണെന്ന് പറഞ്ഞാൽ നമ്മളെ ഉമ്മാനെയും വാപ്പയും വാപ്പയും ഉമ്മയും കാല ഉള്ള കാലത്ത് നമുക്ക് അവരുടെ ആ ഒരു സ്നേഹം നമ്മൾ കണ്ടറിയണേലും അനുഭവിക്കണേലും നമ്മൾ ഇടയ്ക്കൊന്ന് അവരുടെ അടുത്ത് പോയിട്ട് അവരെ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ ഇരുന്ന് സംസാരിച്ചൊക്കെ പോരുക നമുക്ക് മനസ്സിനൊരു സമാധാനമാണ്. ഉപ്പ ഇല്ലെങ്കിലും ഇപ്പോൾ ഉപ്പ ഇല്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് ആദ്യമൊക്കെ വരാൻ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഉപ്പ മരിച്ച ആ സമയത്ത് മരിച്ചു കഴിഞ്ഞ ആ സമയത്തൊക്കെ പിന്നെ ഉമ്മ പറയും ഉപ്പ അല്ലേ പോയിട്ടുള്ളൂ ഞാനിവിടെ അല്ലേ എന്നൊക്കെ പറയട്ടോ അങ്ങനെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് എത്ര തന്നെ ആയാലും നമുക്ക് അവരുള്ള കാലത്തല്ലേ നമുക്ക് അവരെ പോയി കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ നാത്തൂന് കുറച്ച് പച്ചക്കറിയൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്താണ്. രാവിലെ എണീച്ചപ്പോൾ രാവിലത്തെ ആ ഒരു മഞ്ഞിൽ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ വെയിലറച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വാടി പോലെ ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ രാവിലത്തെ ആ മഞ്ഞിൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പരീക്ഷയാണ്, അപ്പോൾ പോകണം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് തന്നെ പോവുകയാണ്. രാവിലെ ഞാൻ നേരത്തെ എണീറ്റിട്ട് ചായ പുറത്തൊക്കെ ഒന്ന് ഇറക്കിറങ്ങി വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ട് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടോ പിന്നെയാണ് ഉമ്മ എണീറ്റ് വന്നത്. ഉമ്മാക്ക് പിന്നെ ഞങ്ങൾ മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ എത്ര ആളുണ്ടെങ്കിലും ഉമ്മമാർക്ക് ആ ഒരു വെപ്രാളം കുറച്ച് കൂടുതലാണല്ലോ. വെച്ചുണ്ടാക്കാനും മക്കൾക്ക് കൊടുത്തോ പേരക്കുട്ടികൾക്ക് കൊടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഒച്ചപ്പാട് ബഹളമായിരിക്കും കേട്ടോ. എല്ലാവരും കുടിച്ചോ തിന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മാക്ക് ഭയങ്കര ബേജാറാണ്. അത് ഇനിയിപ്പോൾ നാത്തൂനുണ്ടെങ്കിൽ ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓള് എന്നാ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും, എന്നാലും ഉമ്മ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഉമ്മ താ നീറ്റ് വന്നിട്ട് പൊടിയൊക്കെ കുഴച്ച് കടിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഞാൻ കട്ടൻ ചായയൊക്കെ വെച്ച്. ഇന്നലെ പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിനെ വിളിച്ചപ്പോൾ ഓളോടും വരാൻ പറഞ്ഞ് ഞാനും മക്കളും പോയി. ഇക്ക വന്നപ്പോൾ ഇടയ്ക്ക് ഞങ്ങളങ്ങനെ എല്ലാവരും ഒന്ന് ഒത്തുകൂടും കേട്ടോ. എല്ലാ സമയം ഉണ്ടായിട്ടൊന്നും നമ്മൾ പോവുകയും ചെയ്യൊന്നുമില്ല. സമയം ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് പോയി ഒരു ദിവസമാണേലും ഇനിയിപ്പോൾ ഒരു ദിവസം പോയിട്ട് വൈകുന്നേരം തിരിച്ച് വരികയാണേലും കുറച്ച് സമയമൊക്കെ ഇരുന്ന് നമ്മൾ തിരിച്ച് പോരുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. നമ്മുടെ ഉമ്മമാർക്കും എല്ലാവരും സന്തോഷം തന്നെയാണ്. മക്കൾ വന്ന് പോകുമ്പോൾ അവർക്കും വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് അല്ലേ. അങ്ങനെ അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ തിരിച്ചു പോരും കേട്ടോ, കുട്ടികൾക്ക് പരീക്ഷ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ നമ്മളെത്രയോ കാണിച്ചതാണ് കേട്ടോ വീഡിയോയിലൊക്കെ. പക്ഷേ രാവിലത്തെ ഈ ഒരു മഞ്ഞ് മൂടിയ കാലാവസ്ഥ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ കൊണ്ട് കാണാം.